ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പോൾ ഒരുമിക്കാനൊരു സാധ്യതയില്ലെന്നാണോ? നീ എന്നിൽ നിന്ന് അകന്നു പോകുന്നാണോ? എനിക്ക് അവനെ മുഴുവനാക്കാൻ അനുവദിച്ചില്ല. അതിനു മുന്നേ അവൾ അവൻ്റെ വായ പൊത്തി പിടിച്ചു. കണ്ണീരോടെ മുഖത്തേക്ക് നോക്കി വേണ്ടാന്ന് തലയാട്ടി. അവൻ അവളുടെ കൈയെടുത്ത് തൻ്റെ ഇരു കൈക്കുള്ളിലാക്കി. വിഷമിക്കാൻ പറഞ്ഞല്ലേ ലൈല, നിന്റെ മനസ്സെനിക്ക് മനസ്സിലാവും റമി. ജീവനുള്ള കാലത്തോളം ഞാൻ നിന്നിൽ നിന്ന് അകന്നു പോവില്ല. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്ക്. നിന്റെ പഠനം കഴിഞ്ഞാൽ നീ ബാംഗ്ലൂർ ഉപേക്ഷിക്കും. പിന്നെ ഒരു തിരിച്ചുവരവ് ഉണ്ടാവൂടാ. വേണ്ട, നീ നാട്ടിലേക്ക് വന്നാൽ മതി. എന്തായാലും എനിക്ക് നിന്നെ വേണം. നീ ഇല്ലാതെ ഞാനില്ല, അത്ര തന്നെ. ഞാൻ മരിച്ചു പോയാലോ? അപ്പം നീ എന്ത് ചെയ്യും? പിന്നെ എങ്ങനെ ജീവിക്കും? അതിന് നീ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ലല്ലോ റമി. നീ ഇല്ലാത്ത മണ്ണിൽ ഞാനോ? എനിക്കൊരു ജീവിതമൊന്നും ഉണ്ടാവില്ല. അയ്യടാ, അങ്ങനെ വേണ്ട. ഞാനില്ലെങ്കിലും നീ ഇവിടെ വേണം. നിനക്കൊരു ജീവിതം വേണം. എനിക്കൊരു ആഗ്രഹമുണ്ട്, കുഞ്ഞുനാളിലെ തൊട്ടുള്ള ഒന്ന്. അത് നീ നിറവേറ്റി തരണം. അതോടൊപ്പം തന്നെ നീയും മറ്റൊരാളുടെ കൈകളിൽ സുരക്ഷിതയാവണം. കാരണം നിന്റെ ജീവിതം ആപത്ത് നിറഞ്ഞാണെന്ന് എനിക്കറിയാം. നിനക്ക് അഭയം നൽകാൻ ഞാനല്ലാതെ മറ്റാരുമില്ല. എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലോ? എന്തുകൊണ്ടോ മനസ്സ് സ്വസ്ഥമല്ല പെണ്ണെ. എന്തൊക്കെയാ അരുതാത്ത സംഭവിക്കാൻ പോകുന്ന പോലെ, നിന്നെ സുരക്ഷിതമായ മറ്റൊരു കയ്യിൽ ഏൽപ്പിക്കേണ്ടി വരുമെന്ന പോലൊക്കെ. റമി, സത്യം പറ, ഇന്ന് വയ്യാതായോ? അസുഖം കൂടിയോ നിനക്ക്? ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് പോയില്ലേ? എന്താണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്താ നിനക്ക്? എന്താ നിന്റെ മനസ്സിൽ? കൈവിട്ട് കളയാനാണോ നീ എന്നെ സ്നേഹിച്ചത്? അവൾ പരിഭ്രമത്തോടെ അവൻ്റെ കവിളിലും നെറ്റിയിലൊക്കെ മാറി മാറി തൊട്ടുകൊണ്ട് ചോദിച്ചു. ഏയ്, നീ ടെൻഷനാകാൻ വേണ്ടി പറഞ്ഞല്ല. കുറേ ദിവസമായിട്ട് മനസ്സെന്തോ അസ്വസ്ഥമാണ്. എന്തോ ലൈല, അറിയുന്നില്ല എന്താണെന്ന്. ജീവിതം മാറി മറിയാൻ പോകുന്ന പോലെ സമാധാനമായിട്ടിരിക്കാനേ പറ്റുന്നില്ല. നിന്നെക്കുറിച്ച് ഓർത്തിട്ടാ കൂടുതലും. ഞാൻ അകന്നു പോയെന്നാൽ പോലും നീ സന്തോഷത്തോടെ ഇരിക്കണം. നീ കരയുന്ന പോയിട്ട് നിന്റെ മുഖമൊന്ന് വാടുന്ന പോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല ലൈല. എന്താ നിന്റെ മനസ്സിൽ? എന്തൊക്കെയാ നീ പറയുന്നത്? ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അകന്നു പോകാനാണെങ്കിൽ സ്നേഹിച്ചത് എന്തിനാ? എന്നെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് എന്തിനാ? ജീവിതം നൽകാന്ന് പറഞ്ഞ് കൊതിപ്പിച്ചത് എന്തിനാ? ആരുമില്ലാത്ത എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് എനിക്ക് സാന്ത്വനമായി മാറിയത് എന്തിനാ? പറ. അറിയില്ലല്ലേ നിനക്കൊന്നും അറിയില്ലല്ലേ? എനിക്കറിയാം, ഞാൻ പറയാം. നിനക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല റിമി. സത്യം പറയുക, നീ ഇല്ലെങ്കിൽ പിന്നെ ഞാനില്ല. അതോ ഉണ്ടെങ്കിൽ തന്നെ വെറും ശവമായിട്ടായിരിക്കും. എന്നാ പിന്നെ അതൊന്നും കാണല്ല. ഞാൻ മരിക്കാൻ പോവാ. ദേ ഇപ്പൊ തന്നെ ദൂരേക്ക് പോവാ. നിന്നിൽ നിന്ന് ഒരുപാട് അകലങ്ങളിലേക്ക് പോവുക. പോവാണേ ഇപ്പൊ തന്നെ. ദേ പോയിട്ടോ. പറഞ്ഞു തീർന്നില്ല, അവൻ പിന്നിലേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നൊരു മൂടൽ മഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു. അവൾ നോക്കി നിൽക്കെ ആ മഞ്ഞ് അവനെ വഹിച്ച് ദൂരേക്ക് പോകുന്നത് അവൾ അറിഞ്ഞു. രമി! ഒരലർച്ചയോടെ അവൾ ഞെട്ടിപ്പിടഞ്ഞ് എണീറ്റിരുന്നു.
ലൈലു, എന്താ, എന്തു പറ്റി? സനു എഴുന്നേറ്റിരുന്ന് ലൈറ്റ് ഓൺ ചെയ്തു. അവൾ ചുറ്റും നോക്കി. ഇല്ല, റമിയില്ല, മഞ്ഞില്ല, ഒന്നും കാണാനില്ല. അവളാകെ വിയർത്തിരുന്നു. കിതച്ചുകൊണ്ട് മുഖവും കഴുത്തുമൊക്കെ അമർത്തി തുടച്ചു. നിന്നോടാ ചോദിക്കുന്നത്, എന്താ പറ്റിയേ? വല്ല സ്വപ്നം കണ്ടോ? സനു അവളെ പിടിച്ചുകുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ അവനെ നോക്കി തലയാട്ടി. പഴയതൊന്നോർത്ത് മനസ്സ് വിഷമിച്ച് കിടക്കരുതെന്ന് പറഞ്ഞില്ലേ നിന്നോട്? എത്ര പറഞ്ഞാലും കേൾക്കില്ല. മറക്കാൻ പറ്റുന്നില്ലേ വേണ്ട ലൈലു, നീ ഇങ്ങനെ ഓർത്തോർത്ത് വേദനിക്കല്ലേ? എനിക്ക് പറ്റുന്നില്ല നിന്നെ ഇങ്ങനെ കാണാൻ, അവൻ വേദനയോടെ പറഞ്ഞു. ഒന്നുമില്ലടാ, ഒരു സ്വപ്നം, അത്രയേ ഉള്ളൂ, നീ കിടന്നു, അവൾ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. രാവിലെ റെഡിയായി താഴേക്ക് ഇറങ്ങുമ്പോൾ ഇന്നും ആസിഫ് ഉണ്ടായിരുന്നു ഡൈനിങ് ടേബിളിന് മുമ്പിൽ. കഴിക്കാതെ ഇറങ്ങാൻ തോന്നിയെങ്കിലും ഇന്നലത്തേത് ഓർമ്മ വന്നപ്പോൾ അറിയാതെ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്തേക്ക് നടന്നുപോയി. അല്ലെങ്കിലും കഴിക്കാതെ പോകുന്ന എന്തിനാ? എന്തിനാ ഞാനിവനെ പേടിച്ച് നിൽക്കുന്നത്? എൻ്റെ ദാക്ഷിണ്യത്തിൽ കഴിയുന്ന വെറും എച്ചിൽ പട്ടികളാണ് ഇവനൊക്കെ. എൻ്റെ വീട്, ഞാനുണ്ടാക്കുന്ന ഭക്ഷണം, എന്തിനാ വെറുതെ ഇവനെ കൊണ്ടൊക്കെ തീറ്റിക്കുന്നത്? അവൾ ഭക്ഷണം കഴിക്കാനിരുന്നു. അവൻ ഫോണിൽ നിന്ന് തല ഉയർത്തി നോക്കി. മുന്നിൽ അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ കൂർത്ത് തിളങ്ങി. അവൻ ഉഴിഞ്ഞു നോക്കാൻ തുടങ്ങി. അവളത് കാര്യമാക്കിയില്ല, കണ്ടില്ലെന്ന് തന്നെ നടിച്ചു. അവൾക്ക് കാലിലെന്തോ ഇഴയുന്ന പോലെ തോന്നി. അവനാണെന്ന് മനസ്സിലായി. സഹിച്ചു പിടിച്ച് കാല് നീക്കി വെച്ച് ഭക്ഷണത്തിലേക്ക് തന്നെ ശ്രദ്ധ കൊടുത്തു. അവൻ്റെ കാലുകൾ വീണ്ടും നീണ്ടു. അവളുടെ കാൽപാദത്തിന് ഉരസാനും ഇക്കിളിപ്പെടുത്താനും തുടങ്ങി. കസേര വലിച്ചു നീക്കി ഒരൊറ്റ എഴുന്നേൽക്കലും ജഗിലെ ചൂടുവെള്ളം മുഴുവൻ അവൻ്റെ മുഖത്തേക്ക് വീശിൽ ഒരുമിച്ചായിരുന്നു. ഡീ, ശബ്ദിച്ചു പോരുത്, അവൾ അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു. അടുത്ത സെക്കൻഡിൽ അവളുടെ കവിളിലേക്ക് ഒരു കൈ ആഞ്ഞു പതിച്ചു. വേദന തലച്ചോറിലേക്ക് കയറുന്ന പോലെ തോന്നി അവൾക്ക്. തൻ്റെ നേർക്കുയർന്ന കൈ ആരുടേതാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്നിട്ടും കവിളിൽ കൈവച്ചുകൊണ്ട് അവൾ സൈഡിലേക്ക് നോക്കി. തന്നെ കടിച്ചു കീറാൻ രാക്ഷസിനെ പോലെ നിൽക്കുന്നുണ്ട് സജ്ജാദ്. ഒന്നല്ല, ഒരു നൂറ് വട്ടം പറഞ്ഞു ഞാൻ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളെന്ന്, അല്ലെങ്കിൽ കൊന്നു കളയുന്നു. സജ്ജാദ് അവൾക്ക് നേർക്ക് ഭീഷണി മുഴക്കി. കൊല്ലടാ, എന്നാ കൊല്ലടാ, അത്രയ്ക്ക് ധൈര്യം നിനക്കുണ്ടെങ്കിൽ നീ എന്നെ ഒന്ന് കൊന്നു കളയടാ. കിട്ടിയ തല്ലിന്റെ വേദന മറന്ന് അവൾ അവന്റെ നേരെ അലറി. നിന്നെ ഞാൻ ജീവനോടെ വെക്കില്ലടി. കൊന്നുകളയെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. പറഞ്ഞാ പറഞ്ഞ പോലെ ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല, ഒരുത്തിനെയും പേടിയില്ല. കാണാൻ നിനക്കത്. അവൻ അവളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. അവന്റെ കൈ തട്ടി മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾക്കതിന് സാധിച്ചില്ല. അത്രക്കും ശക്തിയേറിയതായിരുന്നു അവന്റെ പിടുത്തം. കണ്ടു നിൽക്കുന്ന ആസിഫ് തടയാൻ ശ്രമിച്ചില്ല. സജ്ജാദ് അവളോട് ചെയ്യുന്ന ദ്രോഹം അവൻ കണ്ടു നിന്നു. അതിൽ തളർന്നു വീണ തനിക്ക് അവളെ എളുപ്പം കീഴ്പ്പെടുത്താമെന്നായിരുന്നു അവന്റെ മനസ്സിൽ. എന്താ എന്താ ഈ കാണിക്കുന്നത്? വിട് ലൈലുവിനെ, വിട്, വിടാനാ പറഞ്ഞേ. ലൈലയുടെ ശബ്ദം കേട്ട് ഓടി വന്ന സനു സജ്ജാദിന്റെ കൈ പിടിച്ച് വലിച്ചു. മാറിക്കടാ അങ്ങട്, വിടണോ വേണ്ടതെന്ന് ഞാൻ തീരുമാനിക്കും. ചാവിട്ടി കൂട്ടുണ്ടെങ്കിൽ മിണ്ടാതെ ഇതിലെ മൂലയ്ക്കെന്നിരിക്കുക. പോ.
എന്നെ തള്ളിയിടാൻ നീ ആരടാ? ഇക്കേന്ന് വിളിക്കുന്ന നാവുകൊണ്ട് മറ്റു വല്ലതും വിളിപ്പിക്കരുത്. ഒരു മൂലക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കണോ അതോ ലൈലുവിന്റെ കാര്യത്തിൽ ഇടപെടണമെന്ന് ഞാൻ തീരുമാനിക്കും. അല്ലാതെ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന നീയല്ല. അതുപോലെ തന്നെ ഇവളുടേതും. വിടടാ എൻ്റെ പെങ്ങളത്തോളം നീ ആരടാ? നിനക്ക് തല്ലാനും കൊല്ലാനൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ വല്ലവളെയും കെട്ടിക്കൊണ്ടുവാ, എന്നിട്ട് അവളോട് കാണിക്ക് നിന്റെ പരാക്രമങ്ങൾ. അല്ലാതെ എൻ്റെ പെങ്ങളോടല്ലേ കാണിക്കണ്ടേ. മാറാ. സാനു എഴുന്നേറ്റ് വന്നു സർവ്വശക്തിയും എടുത്ത് സജ്ജാദിന്റെ കൈ പിടിച്ച് വലിച്ച് കാലുയർത്തി അവന്റെ തുടയിൽ ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. ചവിട്ടിന്റെ വേദനയിൽ അവളുടെ കഴുത്തിൽ അവന്റെ പിടിയിളകി. അവൻ തുടയിൽ അമർത്തി പിടിച്ചുകൊണ്ട് സനുവിന് നേരെ കൈ ഉയർത്തിയത് ആസിഫ് എന്ന അവന്റെ കൈ തടഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, ആ സ്ത്രീ എഴുന്നേറ്റ് വരുന്ന സമയമായി. വരുമ്പോൾ തന്നെ കാണുന്ന സജ്ജാദ് സനുവിനെ അടിക്കുന്നതായിരിക്കും. അതവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും സനുവും സ്വന്തം മകനല്ലേ. അതുകൊണ്ട് സജ്ജാദിനോട് ദേഷ്യം തോന്നിയെന്ന് വരാം. അത് കണക്കൂട്ടിക്കൊണ്ട് ആസിഫ് അവനെ തടഞ്ഞു വെക്കുകയും അവന്റെ ചെവിയിൽ പതുക്കക്കാരെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അത് കേട്ടപ്പോൾ സജ്ജാദ് ഒന്ന് അടങ്ങി. സജ്ജാദ് രണ്ടുപേരെയും ദയിപ്പിച്ച് നോക്കിക്കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. പിന്നാലെ ആസിഫും. സനു വേദനയോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. നിലത്തേക്ക് ഊർന്നു പോയിട്ടുണ്ടവൾ. സനു അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ലൈലു. അവൻ കരഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവളും തിരിച്ചവനെ മാറോട് അണച്ച് ചേർത്തു. എനിക്കറിയാം സനു, നീ ഉള്ളിടത്തോളം എനിക്കൊരാപത്തും സംഭവിക്കില്ലെന്ന്, അതിന് നീ അനുവദിക്കില്ലെന്ന്. എനിക്ക് നീയും നിനക്ക് ഞാനും ഉണ്ടടാ. ജീവിതം പോലും നഷ്ടപ്പെട്ടു പോയിട്ടും ഇന്നും ജീവിക്കുന്ന നിനക്ക് വേണ്ടിയാടാ, നിനക്ക് വേണ്ടി മാത്രം. ഇന്ന് സജ്ജാദ് അടക്കി ഭരിക്കുന്ന എൻ്റെ സാമ്രാജ്യം മുഴുവനും ഒട്ടും വൈകാതെ തന്നെ ഞാൻ നേടിയെടുക്കും. എന്നിട്ടത് ഞാൻ നിനക്ക് സമ്മാനിക്കും. ഇതിപ്പോൾ ക്യാൻറ്റീൻ ഫുഡ് സ്ഥിരമായല്ലോ റബ്ബേ. നേരത്തും കാലത്തും ഭക്ഷണം കഴിക്കാനായിട്ടാണോ അതോ ഇപ്പോൾ എപ്പോഴും ഇവിടുത്തെ ഫുഡ് കഴിക്കുന്നുണ്ടാണെന്നോ അറിയില്ല. കുറച്ച് ദിവസമായി വയറിനകത്ത് ആകെ ഒരു അസ്വസ്ഥതയും ഭയങ്കര ക്ഷീണം. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നുസ്രയെ കാത്ത് പുറത്തു നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് താജ് വരുന്നത് കണ്ടത്. ഒപ്പം എബിയുമുണ്ട്. അവൾ രണ്ടിനെയും കാണാത്ത പോലെ താഴേക്ക് നോക്കി നിന്നു. ദൂരെ നിന്ന് തന്നെ അവൻ്റെ നോട്ടം തൻ്റെ നേർക്കാണെന്ന് അവക്ക് മനസ്സിലായിരുന്നു. മുന്നിപ്പെട്ട ഊഹ് തീർന്നു. എന്താണ് നിന്റെ വല്ലതും കളഞ്ഞു പോയോ? അവളുടെ അടുത്തെത്തി അവൻ അവിടെ നിൽപ്പുണ്ട് ചോദിച്ചു. അവൾ വേണോ വേണ്ടോ എന്നുള്ള ഭാവത്തിൽ തലയുയർത്തി നോക്കി. എബി നിന്നില്ല. രണ്ടാളെയും നോക്കിയാൻ തലകുലുക്കി ചിരിച്ചുകൊണ്ട് ക്യാൻറ്റീനിലേക്ക് കയറി. ഇന്നും എനർജി കുറവാണല്ലോ, എന്തു പറ്റി ജാൻസി റാണിക്ക്? എന്തിനാ വന്ന്? കഴിക്കാനല്ലേ? അപ്പൊ കഴിച്ചിട്ട് പോ. അല്ല രാവിലെ തന്നെ എന്നെ തിന്നാ വരല്ലേ? എന്നതിൻ്റെ മുഖത്ത് അവളുടെ വെളുത്ത കവിളെ ചുവന്ന തിണർപ്പവൻ കണ്ടു. കാണുന്നില്ലേ? കണ്ണ് മൂക്ക് ചുണ്ട്, അവൾ പറഞ്ഞു. അതല്ല, നിന്റെ കവിളത്തെന്താന്നാ? അവനവളുടെ കവിളിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോഴാണ് രാവിലത്തെ സംഭവം ഓർമ്മ വന്ന് അവൾ വേഗം കവിളത്ത് കൈവച്ചു. ചോദിച്ചു കേട്ടില്ലേ? അത് പിന്നെ അവൾ നിന്ന് പരിങ്ങാൻ തുടങ്ങി. ഏത് കാര്യം പറയടി? അവന്റെ സ്വരം കനത്തു. അത് അത് നുസ്ര അടിച്ചതാ. പറയാതെ വിടില്ലെന്ന് ഉറപ്പായതും അവൾ പെട്ടെന്ന് വായിൽ വന്ന് പറഞ്ഞു. നുസ്രയോ? എന്തിന്? അവൻ പുരികം ചുളിച്ചു. ആ നുസ്ര തന്നെ ഒരു ഈച്ച വന്ന് കവിളത്തിരുന്നു, അവൾ അടിച്ചു, അപ്പൊ പറ്റിയതാ. നീ ചോദിച്ചാൽ സത്യം പറയില്ലല്ലേ, ഞാൻ കണ്ടുപിടിച്ചോളാം.
ഒരു ദിവസം കയ്യിൽ കെട്ട്, പിന്നൊരു ദിവസം മുഖത്ത് പാട്. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? നീ കണ്ടുപിടിച്ച വീട് അവിടെ തന്നെയാണോ? അവൾ ആ വീട്ടിലെ വേലക്കാരിയാണെന്ന് പറയുന്നു. പറഞ്ഞ പോലെ തന്നെ അവിടുത്തെ വേലക്കാരിയായിരിക്കുമോ? വേലക്കാരിയോ എന്ന് അവൾ പറഞ്ഞു എന്നോട്. അവനും തലയാട്ടി. അവൻ്റെ മുഖത്തെ തെളിച്ചം കുറയുന്ന എബി അറിഞ്ഞു. വേലക്കാരിയാലെന്താ, നിനക്കവൾ വേണ്ടേ? വേണ്ടാന്ന് തോന്നുന്നുണ്ടോ ഇപ്പോൾ? അവനൊന്നും മിണ്ടിയില്ല. എന്തോ ചിന്തിച്ചിരിക്കാൻ മാത്രം ചെയ്തു. എബിയുടെ മനസ്സ് അസ്വസ്ഥമായി. ഇനി അവൻ അവളോടുള്ള സ്നേഹം ഇല്ലാതാവുമെന്ന് തോന്നാൻ തുടങ്ങി. രണ്ടുപേരും ഒരുമിക്കണമെന്ന് വല്ലാതെ കൊതിച്ചുപോയി. താജ്, എബി അവൻ്റെ തോളിൽ കൈവച്ചു. എന്താ നീ എന്നെക്കുറിച്ച് ചിന്തിച്ച്? അവളുടെ പണം കണ്ടാണ് ഞാൻ അവളെ സ്നേഹിച്ചതെന്നോ, അതോ അവളുടെ സൗന്ദര്യം കണ്ടാണെന്നോ? എനിക്കെന്തിനാണ് ആ പണം? ഉള്ളത് തന്നെ അധിക, കണക്ക് പോലും അറിയില്ല. അത്ര കൊണ്ട് ദൂരത്തടിച്ചിട്ട് വരെ തീരുന്നില്ല. പിന്നെ സൗന്ദര്യം, അതും ഞാൻ നോക്കിയിട്ടില്ല. ഇന്ന് വരെ ഞാൻ അവളുടെ സൗന്ദര്യം ആസ്വദിച്ചിട്ടില്ല. നിന്നോട് മാത്രമല്ല, അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളുടെ കോലമേ എനിക്ക് ഇഷ്ടമല്ലെന്ന്. എന്തുകൊണ്ടോ അവൾക്ക് വേണ്ടി ആദ്യമായിട്ട് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു. എന്തോ തുടക്കം മുതൽ അവളെ അറിയാൻ ശ്രമിക്കാത്ത വിഡ്ഢിത്തരമായ എന്നൊരു തോന്നൽ. അവൾക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്ന പോലെ. അവളെ വേദനിപ്പിക്കാൻ ഞാനല്ലാതെ മറ്റാരാ? അവളുടെ ദേഹത്ത് തൊടാൻ ഞാനല്ലാതെ വേറെ ഏതൊരുത്തനാ ഉള്ളേ? ആരാണ് അവളെ വേദനിപ്പിച്ചുണ്ടാവുക? ചോദിച്ചിട്ട് സത്യം പറയുന്നില്ല അവള്. അവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നെങ്കിൽ എബിക്ക് സന്തോഷമായിരുന്നു അന്നേരം തോന്നിയത്. അവൻ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ദേഷ്യവും വാശിയുമല്ലാതെ അവൻ്റെ ഉള്ളിൽ അവളെക്കുറിച്ചുള്ള ചിന്തകളും വേവലാതികളും ഉണ്ടെന്നത് എബിയെ ഒരുപാട് സന്തോഷിപ്പിച്ചു. ആദ്യമായിട്ടാണ് അവനിങ്ങനെ അസ്വസ്ഥനായി കാണുന്നത്, അത് അവളുടെ കാര്യത്തിൽ. നമുക്ക് കണ്ടുപിടിക്കാടാ എന്ന് പറഞ്ഞ് എബി അവൻ്റെ തോളിൽ തട്ടി. ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായതും എബി നുസ്രയെ കാണാൻ വന്നു. വിഷയം ലൈല തന്നെയായിരുന്നു. ലൈലയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൻ നുസ്രയോട് ചോദിച്ചു. അറിയില്ലെന്ന പതിവ് മറുപടി തന്നെയായിരുന്നു നുസ്രയുടേത്. ദേ വരുന്നു നിന്റെ താജിൻ്റെ പെണ്ണ്, നീ ഒന്ന് സംസാരിച്ച് നോക്ക അവളോട്. നിന്നോട് ദേഷ്യപ്പെടാനുള്ള ചാൻസ് കുറവാ. കർത്താവ്, ഞാനോ? എനിക്കൊന്നും വയ്യ. അവന് വേണ്ടി എന്തെങ്കിലും പറയാനോ ചെയ്യാനോ നിന്നാ എൻ്റെ കയ്യും കാലും ഒടിച്ചുകളെന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ ദയനീയമായി പറഞ്ഞു. അത് താജിനോടുള്ള ദേഷ്യത്തിൽ പറഞ്ഞായിരിക്കാം, അല്ല നിന്നോട് അവൾക്കൊരു ദേഷ്യം ഉണ്ടാവില്ല. പാവാട അവള്, വെറും പാവം. നീ ഒന്ന് സംസാരിച്ച് നോക്ക്, അപ്പം അറിയാം. ഞാൻ മാറിയിക്കാം, ഞാനും കൂടി അറിഞ്ഞിട്ടാണെന്നുള്ള പ്രശ്നം വേണ്ട അവൾക്ക്. നുസ്ര സൈഡിലേക്ക് മാറിയെന്നു. അവൻ ലൈലയെ നോക്കി. കർത്താവേ കാത്തോളണേ. ലൈല, അവ രണ്ടും കൽപ്പിച്ച് വിളിച്ചു. അവൾ തലയിരിച്ച് നോക്കി. എബിയാണെന്ന് കണ്ടതും സംശയത്തോടെ അവളുടെ മുഖം ചുളിഞ്ഞു. അത് ലൈല, ഞാനൊരു കാര്യം പറയാൻ. അവൻ നിന്ന് വിൽക്കാൻ തുടങ്ങി. എന്താ എബി, പറഞ്ഞോളൂ. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. അത് താജ്, അവന് വേണ്ടി ഞാൻ സോറി പറയാം. സാരമില്ല, താജിൻ്റെ കാര്യം. സോറി എബി, എനിക്ക് താല്പര്യമില്ല ഈ വിഷയം സംസാരിക്കാൻ. താല്പര്യമില്ലായിട്ടാ, അവൾ പറഞ്ഞു. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. അവൾ പോവാൻ നോക്കി. അവൻ അവളെ വീണ്ടും വിളിച്ചു. എന്താന്നുള്ള ഭാവത്തിൽ അവൾ അവനെ നോക്കി. ഫ്രണ്ട്സ്. അവൻ അവിടെ നേരെ കൈ നീട്ടി. അവൾ ഈ നിമിഷം അവൻ്റെ മുഖത്തേക്കും കയ്യിലേക്ക് നോക്കി. ഇഷ്ടമല്ലേ വേണ്ട. അവൻ കൈ പിൻവലിച്ചു.
ഇഷ്ടക്കുറവൊന്നുമില്ല, ബട്ട് വൺ കണ്ടീഷൻ. കണ്ടീഷനോ? അവൻ പുരികം ചുളിച്ച് അവളെ നോക്കി. യെസ്, ഒരിക്കലും അവന് വേണ്ടി ആവരുത് ഈ ഫ്രണ്ട്ഷിപ്പ്. അവൻ്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ആവരുത്. ഓക്കെ, ഒരിക്കലും അവന് വേണ്ടി ആവില്ല, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഫ്രണ്ട്സ്. അവൾ അവൻ്റെ നേരെ കൈ നീട്ടി. അവൻ സന്തോഷത്തോടെ അവളെ കയ്യിലടിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ കാണാന്ന് പറഞ്ഞ് പോയി. അവൾ പോയത് നുസ്ര അവൻ്റെ അടുത്തേക്ക് വന്നു. ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നൂറ് ശതമാനം. എല്ലാവരോടും ദേഷ്യം മാത്രമേ കാണുന്നുള്ളൂ. അവളുടെ ഉള്ളിൽ വലിയ മനസ്സുണ്ടെന്ന് ആരും അറിയുന്നില്ല, അല്ലേ നുസ്ര? എബി ചോദിച്ചു. നുസ്രക്ക് മനസ്സിലായില്ല അതെന്തേ അങ്ങനെ ചോദിക്കുന്ന മട്ടിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ പോകുന്നതിന് മുമ്പേ അവൾ എനിക്കൊരു പുഞ്ചിരി സമ്മാനിച്ചിരുന്നു. ഏതൊരു വ്യക്തിയുടെയും മനസ്സിൻ്റെ വലിപ്പറിയുക അയാളുടെ ചിരിയിൽ നിന്നായിരിക്കും. താജിൻ്റെ സെലക്ഷൻ ഒട്ടും തെറ്റിയിട്ടില്ല. ഇവള് മതി, ഇവള് തന്നെ മതി അവന്. അവനെ നന്നാക്കാനും നിലനിർത്താനും ഇവൾക്ക് മാത്രമേ കഴിയുള്ളൂ. ഈ വർഷം കൂടി ഞങ്ങൾ പടിയിറങ്ങിപ്പോയതിന് കുറച്ച് മാസങ്ങൾ മാത്രം. അതിനു മുന്നേ എങ്ങനെയെങ്കിലും രണ്ടിനെയും ഒന്ന് സെറ്റാക്കണം. അതിന് നീ എൻ്റെ കൂടെ ഒന്നിച്ച് നിൽക്കണം, അവൻ പറഞ്ഞു. നുസ്ര ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. എബിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു അവളോട് കൂട്ടുകൂടാൻ കഴിഞ്ഞതിൽ. വേറൊന്നിനും വേണ്ടിയല്ല, അവളെ അടുത്തറിയാനും അവളെ താജിലേക്ക് അടുപ്പിക്കാനും വേണ്ടിയാണ്. തൽക്കാലം ഇക്കാര്യം അവൻ അറിയണ്ട. അവളെന്നോട് ചിരിക്കാറുണ്ടെന്ന് അന്ന് അറിയാതെ പറഞ്ഞു പോയിരുന്നു. എൻ്റെ അമ്മോ, അതിനവൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയത് ഇപ്പോഴും മറന്നിട്ടില്ല. ഓരോന്ന് കണക്കൂട്ടിക്കൊണ്ട് അവനവിടുന്ന് പോയി. മിസ് ലൈലയെ അഞ്ജലി മിസ് വിളിക്കുന്നുണ്ട്, ലൈബ്രറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. ഉച്ച കഴിഞ്ഞുള്ള ക്ലാസ്സിലേക്ക് അവളുടെ ക്ലാസ്സിലേക്ക് ഫസ്റ്റ് എം കോമിലെ ഒരു പെൺകുട്ടി വന്ന് പറഞ്ഞു. അത് കേട്ട അവൾ ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി. അഞ്ജലി മിസ്സോ? ലൈല? ക്ലാസ്സിലെ ടീച്ചർ അവളെ വിളിച്ചു. അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ആ പെൺകുട്ടി പോയിരുന്നു. അഞ്ജലി മിസ് എന്തിനാ ഇപ്പോൾ വിളിക്കുന്നത്? ഉച്ചക്ക് കണ്ടതാണല്ലോ. വല്ല കാര്യമുണ്ടെങ്കിൽ അപ്പം പറയായിരുന്നല്ലോ. ഇതിപ്പോൾ എന്തായിരിക്കും? അത് ലൈബ്രറിയിലേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റാഫ് റൂമിലേക്ക് ചെല്ലാനുള്ള സാധാരണ പറയുക. ഒരു നൂറ് ചോദ്യങ്ങളോടെ അവൾ ലൈബ്രറി വാതിൽ കടന്ന് അകത്തേക്ക് കയറി. ചുറ്റും നോക്കി, ആരെയും കണ്ടില്ല. അഞ്ജലി മിസ് വിളിക്കുന്നെന്ന് പറഞ്ഞിട്ട് എവിടെ? അവൾ ഒന്നുകൂടെ ചുറ്റും കണ്ണോടിച്ചു. ആരെയും കണ്ടില്ല. തിരിച്ചു പോകാൻ നോക്കി. അഞ്ജലി മിസ്സല്ല, ഞാനാ ഞാനാ വിളിച്ചത്. അകത്തെ ഷെൽഫിന്റെ മറവിൽ നിന്ന് ശബ്ദമുയർന്നു. അതോടൊപ്പം അവളുടെ മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തു. നീ നീയോ? അവൾ പകപ്പോടെ ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.